മാരുതി നെക്സയിലെ ഷോറൂം വിസിറ്റാണ് ഇന്നത്തെ വീഡിയോ. പ്രധാനമായിട്ട് പറയാനുള്ളത് ഓണത്തിൻ്റെ ഓഫേഴ്സൊക്കെ ഇവർ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 1,45,000 വരെ പല മോഡൽസും ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒരു രണ്ട് മോഡൽസിന് 1,10,000 രൂപയാണ് ഓഫർ വന്നിട്ടുള്ളത്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും അധികം വിൽക്കുന്നത്, നമ്മുടെ റോഡിൽ എവിടെ നോക്കിയാലും നിങ്ങൾ കാണുന്ന മാരുതി സുസുക്കിയുടെ ഒരു വാഹനമുണ്ട്, സുസുക്കി ഫ്രോങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വരെ 1,10,000 രൂപയാണ് ഈ മാസത്തെ ഓഫറും പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കയ്യിലിതേ ഓഫറുണ്ട്, പ്രൈസ് ലിസ്റ്റുണ്ട്. മൊത്തം 7 വാഹനങ്ങളാണ് നമുക്ക് നെക്സയിലൂടെ മാരുതിയിലേക്ക് വാങ്ങാനായിട്ട് വരിക. അപ്പോൾ 7 വാഹനങ്ങളുടെയും ഓൺ റോഡ് വില എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ വില എത്രയാണ്, ഓഫർ എത്ര വരുന്നത്, അപ്പോൾ ഓഫർ കഴിഞ്ഞ് നമുക്ക് എത്ര രൂപ കിട്ടും, വിശദമായിട്ട് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. അത് തന്നെ ബലേനോ നോക്കാം. ബലേനോ നമുക്കറിയാവുന്ന പോലെ 4 വേരിയന്റിലാണ് വരിക. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ. അത് ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടുണ്ട്. ഒരു 1.2 litre 4 cylinder engine വരുന്ന വാഹനമാണ്. മാർക്കറ്റിൽ ഒരുപാട് നാളായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. എന്തായാലും ഓൺ റോഡ് വില നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഒരു 8 ലക്ഷം രൂപ സിഗ്മ എന്ന് പറയുന്ന മാനുവലിന് കൊടുത്താൽ മതി. അതിൽ നിന്നും ഓഫർ കഴിയും. ഓഫർ ഞാൻ പ്രൈസ് പറഞ്ഞതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 8 ലക്ഷം രൂപയാണ്. രണ്ടാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ അത് 8,97,000 ആവും. മൂന്നാമത്തെ വേരിയന്റ് 10,06,000. ഏറ്റവും ടോപ്പ് എൻഡ് തന്നെ നമുക്ക് 11,17,000 രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. അപ്പോൾ മാനുവലിൻ്റെ പ്രൈസാണ് പറഞ്ഞത്. ഈ മാനുവലൊക്കെ നിങ്ങൾ ഈ മാസം എടുക്കുന്നെങ്കിൽ 70,000 രൂപയോളം ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിലയിൽ നിന്നും 70,000 രൂപ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിന് പുറമെ നിങ്ങൾ ഈ മാസം ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഓണത്തിൻ്റെതായിട്ടുള്ള ഒരു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാസം ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഗിഫ്റ്റ് വേറെ തരുന്നുണ്ട് എന്നും നമ്മുടെ പോപ്പുലർ നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാനുവൽ ആ രൂപത്തിലാണ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക് ഇടുന്നവർക്ക് 5,000 രൂപ കൂടുതൽ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഓഫറായിട്ട് ലഭിക്കുന്നുണ്ട്. ഇതിന് 70,000 രൂപയാണ് ഓഫറെങ്കിൽ 75,000 രൂപയായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ബലേനോ ഏകദേശം 8 ലക്ഷം 9 ലക്ഷം റേഞ്ച് ബഡ്ജറ്റിലവരാണെന്നുണ്ടെങ്കിൽ ബലേനോയുടെ ലോവർ വേരിയൻ്റ് എടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും ഇതാണ് ബെസ്റ്റ് ടൈം എന്ന് പറയാം. കാരണം നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ എമൗണ്ട് രണ്ട് രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ നമുക്ക് 40,000 രൂപ ക്യാഷായിട്ട് എടുക്കാം, കൺസ്യൂമർ ഓഫർ എടുക്കാം, പിന്നെ എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് 70 ലക്ഷം. അതല്ല എന്നുണ്ടെങ്കിൽ ഏകദേശം 50,000 രൂപക്ക് വർത്തായിട്ടുള്ള ആക്സസറീസ് നമുക്ക് സെലക്ട് ചെയ്യാമെന്നുള്ളതാണ്. അത് അലാക്കാട്ടായിട്ടാണ് കൊടുത്തത്. സാധാരണ ഒരു റീഗൽ പാക്ക് അങ്ങനെയൊക്കെയാണ് മാരുതി തരാറുള്ളെങ്കിൽ ഇപ്പം അങ്ങനെയല്ല. ഈ 50,000 രൂപക്ക് നമുക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ട ആക്സസറീസ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ സിഗ്മ, ഡെൽറ്റ അങ്ങനെ ബേസ് വേരിയൻ്റ് ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ഫീച്ചേഴ്സ് കുറവായിരിക്കുമല്ലോ. ഷോറൂമിൽ തന്നെ നമുക്കത് എന്താ വേണ്ടത്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്തിട്ട് 50,000 രൂപ വരെയുള്ള സാധനങ്ങൾ ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകാമെന്നുള്ളതാണ്. അത് പറഞ്ഞ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കിപ്പോൾ ലീഗലായിട്ട് കൂളിംഗ് ഫിലിം കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും നമുക്ക് ഷോറൂമിൽ തന്നെ ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട് മാരുതി. നമ്മുടെ പോപ്പുലർ നെക്സയിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് സെറാമിക് കോട്ടിങ് പോലെയുള്ള കാര്യങ്ങളും അതുപോലെ കൂളിംഗ് ഫിലിം അടക്കം നമുക്ക് അടിച്ചുകൊണ്ട് വണ്ടി ഡെലിവറി എടുക്കാനുള്ളൊരു അവസരം കൂടിയുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ ബലേനോയുടെ ഓഫറും പ്രൈസൊക്കെ വരുന്നത്. ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ ഏകദേശം 9.5 ലക്ഷം രൂപയിലാണ്. അത് സിഗ്മയിലുണ്ടാവില്ല, രണ്ടാമത്തെ വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് 9,55,000-ത്തിലൊക്കെ നമുക്ക് ബലേനോയുടെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രോങ്സ് നോക്കാം. ഫ്രോങ്സ് ഞാൻ പറഞ്ഞത് 1,10,000 രൂപയോളം ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ളത് കേട്ടോ. ഫ്രോങ്സിലേക്ക് വരുമ്പോൾ രണ്ട് വേരിയൻറ്റ് കൂടുതൽ വരുന്നുണ്ട്. നമുക്ക് മൊത്തം 6 വേരിയൻറ്റ് വരുന്നുണ്ട്. സിഗ്മ, ഡെൽറ്റ, പിന്നെ ഡെൽറ്റ പ്ലസ് ഉണ്ട്, ഡെൽറ്റ പ്ലസ് ഓപ്ഷനിലുണ്ട്, പിന്നെ ഈറ്റ, ആൽഫ, ഇങ്ങനെ 6 വേരിയൻറ്റോളം വരുന്നുണ്ട്. അതിൽ സ്റ്റാർട്ടിങ് നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനിലും ഇത് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ബലേനോയുള്ള സെയിം 1.2 ലിറ്റർ എഞ്ചിനിൽ ലഭിക്കുന്നത് മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടുമുണ്ട്. കൂടാതെ ഒരു 1 litre booster jet turbo എഞ്ചിനിൽ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണ് ഹയസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ 1,10,000 രൂപയുടെ ഓഫർ വരുന്നത് ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണ്. അതിലും നമുക്ക് ആ ഒരു വെലോസിറ്റി കിറ്റ് എന്നുള്ള രൂപത്തിൽ വരുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 60,000 രൂപയോളം കൺസ്യൂമർ ഓഫറായിട്ട് നമ്മുടെ പ്രൈസിൽ തന്നെ ഡിസ്കൗണ്ട് ആയിട്ടും വാങ്ങാനായിട്ട് പറ്റും. ആ രൂപത്തിലാണുള്ളത്. നമ്മുടെ കിറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടും കിട്ടും. ഏകദേശം ഒരു 30,000 രൂപയുടെ ഡിസ്കൗണ്ട് കിട്ടും, ഒപ്പം ഒരു 43,000 രൂപയ്ക്കുള്ള ആക്സറീസും കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ലോവർ വേരിയൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയാണ്. നമുക്ക് എന്തായാലും ആക്സറീസ് ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് ആ ഒരു സ്കീമിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നാല് വേരിയൻറ്റിൽ ഇനി പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 8,97,000-ത്തിലേക്കാണ് നമ്മുടെ ഫ്രോങ്സിൻ്റെ ഓൺ റോഡ് വില നമുക്ക് സിഗ്മയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓഫർ ഞാനിപ്പോൾ ടർബോൻ്റെ പറഞ്ഞ് മറ്റുള്ളതിലേക്കും വരാം വില പറഞ്ഞതിന് ശേഷം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ടർബോ എഞ്ചിൻ ആയിരിക്കില്ല, നോർമൽ പെട്രോൾ എഞ്ചിൻ ആയിരിക്കും 897. അതിൽ നിന്നും തൊട്ട് മുകളിലേക്ക് വേരിയൻറ്റ് പോകുമ്പോൾ 1 ലക്ഷം രൂപ കൂടി കൂടുതൽ 9,97,000 മാറുന്നുണ്ട്. അത് കഴിഞ്ഞാൽ 10,45,000, ഏറ്റവും ടോപ്പ് എൻഡ് 10,62,000. അങ്ങനെയാണ് നമ്മുടെ ഒരു normal petrol engine 1.2 litre petrol എഞ്ചിൻ്റെ ടോപ്പ് എൻഡ് വരെയുള്ള പ്രൈസ് വരുന്നത് കേട്ടോ. അതിന് നമുക്ക് പക്ഷേ ഈ മാസം ഓഫർ കുറവാണ്. ഏകദേശം 30 to 35,000 രൂപ വരെയാണ് ഓട്ടോമാറ്റിക് മാനുവലിൽ നമുക്ക് ഓഫേഴ്സ് വന്നിട്ടുള്ളത്. നമ്മുടെ ടർബോയിലേക്ക് പോകുമ്പോഴാണ് 1 ലക്ഷത്തിന് മുകളിലുള്ള ഓഫേഴ്സ് ആവുന്നത്. ടർബോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു 11.5 ലക്ഷം, 11,50,000 രൂപയിലാണ് ഇതിൻ്റെ നമ്മുടെ സീറ്റ പ്ലസ് എന്ന് പറയുന്ന ടർബോ എഞ്ചിൻ. അത് മാനുവലായിട്ടും ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ആ രൂപത്തിൽ നിങ്ങൾ അത്യാവശ്യം പെർഫോമൻസ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് മാത്രമല്ല സ്മാർട്ട് ഹൈബ്രിഡ് ആണ് ആ ഒരു എഞ്ചിൻ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെർഫോമൻസും ഒപ്പം മൈലേജും കിട്ടുന്നൊരു നല്ലൊരു എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഈ ഒരു പ്രൈസ് റേഞ്ച്. അപ്പോൾ ഒരു 11.5 ലക്ഷത്തിൽ ഏകദേശം 1 ലക്ഷം ഓഫറും കിട്ടുമ്പോൾ ഒരു 10.5 ലക്ഷത്തിനൊക്കെ നമുക്ക് ഇതിൻ്റെ ടർബോ എഞ്ചിൻ, അതും അത്യാവശ്യം ഫീച്ചർ ലോഡറാണ്, സീറ്റ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് വരിക. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഫീച്ചർ ലോഡർ ആയിട്ടുള്ള വേരിയൻറ്റിനെ കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ ഫ്രോങ്സിൻ്റെ കാര്യം വരുന്നത്. ഫ്രോങ്സിൽ നോക്കുകയാണെങ്കിൽ ഒരു ലോവർ വേരിയൻ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെൽറ്റ പ്ലസ് വരെ ഉണ്ടായിരുന്ന ഡെൽറ്റ പ്ലസ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് വേരിയൻറ്റ് റീസെൻ്റായിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ നമുക്ക് 6 എയർ ബാഗ് പോലെ പുഷ് ബട്ടൺ, സ്മാർട്ട് കീ പോലത്തെ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ പെട്രോൾ എഞ്ചിനാണ് നോക്കുന്നത് എങ്കിൽ, അതായത് 4 സിലിണ്ടർ എഞ്ചിനാണ് നോക്കുന്നതെങ്കിൽ ഒരു അടിപൊളി വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിരിക്കും നമ്മുടെ ഡെൽറ്റ പ്ലസ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വാഹനം സീരിയസ് ആയിട്ട് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ആ ഒരു വേരിയൻ്റ് ഒന്നും കൂടി നോക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട രണ്ട് മോഡൽസ് വരുന്നത്. ഇനി നമ്മുടെ ജിംനി വരുന്നുണ്ട്. ജിംനിക്ക് ഒരുപാട് ഓഫേഴ്സ് ഒന്നുമില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം എമൗണ്ട് ഞാൻ പറഞ്ഞല്ലോ 1,10,000-ന് രണ്ട് മോഡൽസിന് ആ സെയിം ഓഫർ തന്നിട്ടുണ്ട് എന്നുള്ളത്. ഫ്രോങ്സ് കഴിഞ്ഞാൽ ആ സെയിം എമൗണ്ട് 1,10,000 രൂപ ഓഫർ വരുന്ന മറ്റൊരു വാഹനം നമ്മുടെ ജിംനിയാണ്. ജിംനി എല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ട് വേരിയൻറ്റിലാണ് ലഭിക്കുക. അതും ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് മാത്രമേ ലഭിക്കുള്ളൂ, മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ലഭിക്കും. ഒരു സ്റ്റാർട്ടിങ് റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജിംനിക്ക് വരുന്നത് മാനുവലിനൊരു 15.5 ലക്ഷം രൂപയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു വേരിയൻ്റ് അതാണ് സീറ്റ എന്ന് പറയുന്നത്. ഏകദേശം 15.5 ലക്ഷം രൂപയാണ് ഓൺ റോഡ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ തന്നെ ആൽഫയിലേക്ക് പോകുമ്പോൾ 16,60,000 റേഞ്ചിലേക്ക് ഓൺ റോഡ് വില വരും. അപ്പോൾ ടോപ്പ് എൻഡിനാണ് നമുക്ക് ആൽഫ എന്ന് പറയുന്ന വേരിയൻ്റാണ് 1,10,000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ഈ മാസം പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ നോർമൽ നമ്മുടെ സീറ്റയിലേക്ക് ഇതിൻ്റെ താഴെയുള്ള വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു 10,000 രൂപ നമ്മുടെ കോർപ്പറേറ്റ് ഓഫർ മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. സീറ്റ നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയൻറ്റിന് വലിയ ഡിസ്കൗണ്ട് കാര്യങ്ങളൊന്നും ഈ മാസമല്ല, ടോപ്പ് എൻഡ് എടുക്കുന്നവർക്ക് മാത്രമാണ് 1 ലക്ഷം രൂപയോളമുള്ള ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 1 ലക്ഷം എന്ന് പറയുന്നത് കൺസ്യൂമർ ഓഫറാണ്, അല്ലാതെ നമുക്ക് ആക്സറീസ് അത് ഇത് അങ്ങനെയുള്ള എക്സ്ചേഞ്ച് ബോണസ് അങ്ങനെയൊന്നുമല്ല. 1 ലക്ഷം നമുക്ക് കൺസ്യൂമർ ഓഫറായിട്ട് തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് വാങ്ങാം എന്നുള്ളതാണ്. ഇനി ജിംനി ഓട്ടോമാറ്റിക് ഒക്കെ നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 16,80,000-നൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാണ്. 4 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ജിംനി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് ജിംനിയുടെ വിശേഷം. ഒരു കാലത്ത് ഏകദേശം 3 ലക്ഷം വരെയൊക്കെ ഓഫർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്നാലും കുഴപ്പമില്ല, 1,10,000 എന്നൊക്കെ പറഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് എന്ന് പറയാം. ഇനി നമുക്ക് ഈ ഒരു ലൈനപ്പിൽ അല്ലെങ്കിൽ നെക്സയുടെ ലൈനപ്പിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇഗ്നിസ് എന്ന് പറഞ്ഞുള്ള ഈ ഒരു മോഡലാണ്. നമുക്ക് 4 വേരിയൻറ്റിലാണ് വരിക. നമ്മുടെ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെ 4 വേരിയൻറ്റിലാണ് ലഭിക്കുക. ഒരു 1.2 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. നമ്മൾ ബലേനോയിലും നേരത്തെ പറഞ്ഞ ഫ്രോങ്സിലും കണ്ട അതേ എഞ്ചിൻ തന്നെയാണ് നമുക്കൊരു ഇഗ്നിസിലും സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയാം. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്നൊരു വാഹനമാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 7 ലക്ഷം രൂപയ്ക്കാണ് ഇതിൻ്റെ സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് ഓൺ റോഡ് വില വരുന്നുള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഓഫറും വരുന്നുണ്ട്. ഈ മാസത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ 45,000 രൂപയാണ് മാനുവൽ എടുക്കുന്നവർക്ക്, ഏകദേശം 50,000 രൂപയാണ് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക്. ആ രൂപത്തിലാണുള്ളത്. അത് എക്സ്ചേഞ്ച് ബോണസ് അടക്കമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 7 ലക്ഷത്തിൽ നിന്നും ആ ഒരു 40,000 രൂപയ്ക്ക് കുറയുമ്പോൾ 6,60,000 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഒരു 4 സിലിണ്ടർ എഞ്ചിനുള്ള ഒരു വാഹനം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമില്ല. പിന്നെ അതിൻ്റെ മൊത്തം ഞാനും ഈ ഒരു വാഹനം നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കാണ് എടുത്തുള്ളത്. ഓട്ടോമാറ്റിക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്തുള്ള സീറ്റ എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും സീറ്റ ഒരു വാല്യൂ ഫോർ മണിയാണ് എന്ന് പറയാം. ഇഗ്നിസിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു 4-ഓ 5-ഓ ഫീച്ചേഴ്സ് മാത്രമേ കുറവ് വരുന്നുള്ളൂ ഫുൾ ഓപ്ഷനായിട്ട്. പ്രൊജക്ട് ഹെഡ് ലാമ്പും അതുപോലെ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റിൻ്റെ ഒരു കണക്ടിവിറ്റി കാര്യങ്ങൾ, അങ്ങനെ കുറേ കുറച്ച് മാറ്റങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. സീറ്റ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് അലോയ്സ് ഉണ്ടാവും, defogger, wiper, touch screen, steering controls, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയൻ്റാണ്. അത്യാവശ്യം നല്ല പ്രൈസിൽ കിട്ടുകയും ചെയ്യും. ബേസ് വേരിയൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ 7,67,000 ഞാനിപ്പോൾ പറഞ്ഞ സീറ്റയിലേക്ക് വരുമ്പോൾ 8,30,000 രൂപക്ക് നമുക്ക് ആ ഒരു വേരിയൻറ്റ് കിട്ടും. അപ്പോൾ ഓഫറൊക്കെ കഴിഞ്ഞൊരു 8 ലക്ഷം രൂപക്ക് അത്യാവശ്യം നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്മാർട്ട് കീ, പുഷ് ബട്ടൺ, അങ്ങനെ A to Z കാര്യങ്ങൾ വരുന്ന ഒരു കിടിലം വേരിയൻറ്റ് ഒരു 4 സിലിണ്ടർ എഞ്ചിനോട് കൂടി 15 ഇഞ്ച് വീലോട് കൂടിയിട്ടൊക്കെ ആ ഒരു ബഡ്ജറ്റിൽ കിട്ടുമെന്നുള്ളതാണ്. സാധാരണ മറ്റുള്ള ഒരു ബ്രാൻഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാരുതി തന്നെ മറ്റുള്ള ഈ ഒരു ബഡ്ജറ്റിലെ വാഹനങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ നമുക്ക് ടയർ സൈസ് കുറവായിരിക്കും, 14 ഇഞ്ച് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് വലിയ ടയർ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളും ഈ ഒരു വാഹനം ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നതിനാണെങ്കിൽ ഈ ഒരു ഇഗ്നിസിൻ്റെ സീറ്റ് നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ടോപ്പിലേക്ക് വരുമ്പോൾ 9,07,000 രൂപയോളം വരുന്നുണ്ട്. ഏകദേശം 70,000 80,000-ത്തിനടുത്ത് പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ഒരു 5-6 ഫീച്ചേഴ്സ് മാത്രമാണ് കൂടുതലായിട്ട് ലഭിക്കുന്നുള്ളൂ. ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ ഡെൽറ്റ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻ്റാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8,21,000-ത്തിലാണ് അതിൻ്റെ വില, ഓൺ റോഡ് വില ആരംഭിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 50,000 രൂപ നിന്ന് നമുക്ക് ഈ ഒരു മാസം എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്.
അതിന് ഞാൻ നേരത്തെ പറഞ്ഞ സീറ്റയിലേക്ക് വരികയാണെങ്കിൽ 8.90-ന് നമുക്ക് 8,90,000 രൂപക്ക് നമുക്ക് സീറ്റയുടെയും ഓട്ടോമാറ്റിക് കിട്ടും എന്നുള്ളതാണ്. അതിൽ നിന്നും ഈ പറഞ്ഞ പോലെ 50,000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു 8.5 ലക്ഷം റേഞ്ചിലൊക്കെ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും ഇഗ്നിസ് ഓട്ടോമാറ്റിക് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രധാന വാഹനങ്ങളുള്ളത്. ഇനിയുള്ളത് XL6 ആണ്. ഈ മാസം ഓഫർ കാര്യങ്ങളൊന്നും XL6-ന് നമുക്ക് ലഭിക്കുന്നില്ല. ഒരു 6 സീറ്റർ ആണ് നമുക്കറിയാവുന്ന പോലെ. അതുകൂടാതെ നമുക്ക് ഇൻവിക്റ്റ വരുന്നുണ്ട്, 6 സീറ്ററായിട്ട് 7 സീറ്ററായിട്ട് വാങ്ങാൻ പറ്റുന്നത്. എന്തായാലും XL6 നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 14.5 ലക്ഷം രൂപയിലൊക്കെയാണ് വില ആരംഭിക്കുന്നത് എന്ന് പറയാം. അതിന് ഓഫറില്ലാത്ത വേറെ ഒന്നല്ല, വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരു വാഹനമാണ്. അതുകൊണ്ട് ഈ മാസം ബുക്ക് ചെയ്താലും ഓഫർ തന്നാലും ഈ മാസം നിങ്ങൾക്ക് വണ്ടി തരാൻ പറ്റുമോ എന്ന് സംശയമാണ്. ചിലപ്പോൾ വെയിറ്റിംഗ് പീരീഡ് കൂടുതലുള്ളൊരു വാഹനമാണ് XL6 എന്ന് പറഞ്ഞാൽ. അതുപോലെ പിന്നെ ഉള്ളത് ഇൻവിക്റ്റ് ആണ്. ഇൻവിക്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ സ്ട്രോങ് ഹൈബ്രിഡ് ആയിട്ട് വരുന്നൊരു വാഹനമാണ്. വളരെ വലിയൊരു വാഹനം എന്ന് പറയാം. അത് 6 സീറ്റർ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ 7 സീറ്റർ ആയിട്ടും, 6 സീറ്റർ അല്ല സോറി, 7 സീറ്റർ ആയിട്ടും 8 സീറ്റർ ആയിട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏകദേശം 23,26,000 റേഞ്ചിലേക്കാണ് അതിൻ്റെ ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ടോപ്പ് എൻഡിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്കത് 37 ലക്ഷം രൂപ റേഞ്ചിലേക്കാണ്. അതും ഈ പറഞ്ഞ പോലെ കാര്യമായിട്ട് ഓഫർ കാര്യങ്ങളൊന്നും വരുന്നില്ല. സ്വാഭാവികമായിട്ടും വെയിറ്റിംഗ് പീരീഡ് ഉള്ളൊരു വാഹനമായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ നോക്കുന്നത് തൃശ്ശൂർ മരത്താക്കരയുള്ള പോപ്പുലർ നെക്സ ഷോറൂമിലാണ്. ഇവിടെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഓഫേഴ്സ് കൂടാതെ നമ്മുടെ ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബുക്ക് ചെയ്യാനുള്ള ഓഫേഴ്സ്, നിങ്ങൾ ഈ മാസം ബുക്ക് ചെയ്യുകയാണെങ്കിലുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയൊരു വാഹനം കൂടിയുണ്ട്. മൊത്തം 7 മോഡലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രാൻഡ് വിറ്റാരം കൂടി വന്നാലാണ് അത് പൂർണ്ണമാവുള്ളൂ. നമ്മൾ പറഞ്ഞത് 6 വാഹനങ്ങളുടെ കാര്യമാണ്. ഏറ്റവും ഹയസ്റ്റ് ഓഫറുള്ളൊരു വാഹനവും നമ്മുടെ ഗ്രാൻഡ് വിറ്റാരാണ്. എന്നിട്ട് ഞാനത് പറയാൻ മിസ്സായി പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും 1,40,000 രൂപയുടെ ഓഫർ ഒപ്പം എക്സ്റ്റൻഡ് വാറന്റിയും സൗജന്യമായിട്ടാണ് ഈ മാസം എടുക്കുന്നവർക്ക് ഓഫറായിട്ട് ഗ്രാൻഡ് വിറ്റാരൊക്കെ തന്നിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ 1,40,000 ഓഫറും ഏകദേശം 37,000 രൂപയോളം വില വരുന്ന എക്സ്റ്റൻഡ് വാറന്റിയാണ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ 1,77,000 രൂപയോളം കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഈ ഒരു മാസം ഗ്രാൻഡ് വിറ്റാര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്രാൻഡ് വിറ്റാരയുടെ ഓരോ വേരിയന്റിനും ഓരോ ഓഫേഴ്സാണ് മാരുതി തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്ക് രണ്ട് ടൈപ്പായിട്ട് വാങ്ങാനായിട്ട് പറ്റുകയാണെങ്കിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ എന്ന് വേണമെങ്കിലും പറയാവുന്ന രൂപത്തിലാണ്. ഒരു 1.5 ലിറ്റർ നമ്മുടെ ഒരു normal petrol engine with smart hybrid ടെക്നോളജിയോട് കൂടി വരുന്നുണ്ട്. കൂടാതെ നമുക്കൊരു സ്ട്രോങ് ഹൈബ്രിഡ് ആയിട്ട് ഒരു രണ്ട് വേരിയൻറ്റ്, നോർമൽ എഞ്ചിൻ നമുക്കൊരു 4 വേരിയൻറ്റും സ്മാർട്ട് ഹൈബ്രിഡ് ആയിട്ട് സ്ട്രോങ് ഹൈബ്രിഡ് ആയിട്ട് നമുക്കൊരു 2 വേരിയൻറ്റ്, അങ്ങനെ മൊത്തം 6 വേരിയൻറ്റിൽ നമ്മുടെ ഗ്രാൻഡ് വിറ്റാര കിട്ടും. അത് ഓഫർ ഞാൻ പറഞ്ഞ പോലെ ഓരോ വേരിയൻറ്റും ഓരോന്നാണ്. ഇതിൻ്റെ ഏറ്റവും വാല്യൂ ഫോർ മണി എന്നുള്ള വേരിയൻറ്റ് നമ്മുടെ സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് 13,85,000 ഒക്കെയാണ് ഓൺ റോഡ് വില വരുന്നത്. പക്ഷേ അതിന് തൽക്കാലം ഓഫറൊന്നുമില്ല. നമുക്കൊരു എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊരു 30,000 പിന്നെ കോർപ്പറേറ്റ് ഓഫർ അങ്ങനെ 40,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് ലഭിക്കുക. അപ്പോൾ എക്സ്ചേഞ്ച് ഉള്ളവർക്കാണ് അതിൻ്റെ ഒരു ഗുണം ഓഫറിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ സിഗ്മയാണ് എടുക്കുന്നതെങ്കിൽ അത്യാവശ്യം വെയിറ്റ് പീരീഡുള്ളൊരു വേരിയൻറ്റ് കൂടിയാണ് സിഗ്മ എന്ന് പറഞ്ഞാൽ. പക്ക വാല്യൂ ഫോർ മണി എന്നല്ലാതെ അതിന് വേറൊരു വാക്കില്ല അതിന് വിശേഷിപ്പിക്കാം. അമ്മാതിരി ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വേരിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന് 40,000 രൂപയാണ് നമ്മുടെ എക്സ്ചേഞ്ചും കോർപ്പറേറ്റ് അടക്കം വരുന്നത്. രണ്ടാമത്തെ ഡെൽറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റ് ആണ്. അതിന് നമുക്ക് 80,000 രൂപയോളം ഓഫർ വരുന്നുണ്ട്. അത് നമുക്ക് സെയിം എക്സ്ചേഞ്ചൊക്കെ ഏകദേശം നേരത്തെ പറഞ്ഞ 30,000 ഉണ്ടെങ്കിൽ പോലും കൺസ്യൂമർ ഓഫർ 40,000 രൂപയോളം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ആക്സറി ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതും 49,838, അതായത് 50,000 രൂപയുടെ ആക്സറീസ് നമുക്ക് ഫിറ്റ് ചെയ്യാൻ. ഡെൽറ്റ അത്യാവശ്യം ഒരു രണ്ടാമത്തെ വേരിയൻ്റ് ആയതുകൊണ്ട് അത്യാവശ്യം ഐറ്റംസ് കുറവ് തന്നെ ആയിരിക്കും, ആക്സറീസ് കുറവായിരിക്കും. അപ്പോൾ ഒരു 50,000 രൂപയുടെ ആക്സറീസ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന, അല്ലാതെ ഒരു കിറ്റായിട്ട് തന്നെ കിറ്റ് അത് മൊത്തം അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് തരും എന്നുള്ളതല്ല, നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. നമ്മൾ സെലക്ട് ചെയ്തിട്ട് 50,000 രൂപക്ക് വില വരുന്ന സാധനങ്ങൾ ഇതിൽ ഡെൽറ്റ എടുക്കുന്നവർക്ക് ഫിറ്റ് ചെയ്യാം ഈ മാസം എടുക്കുകയാണെങ്കിൽ എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ മൊത്തം ഏകദേശം നോക്കുമ്പോൾ ഒരു 80,000 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഓഫേഴ്സ് ഈ മാസം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി സീറ്റ ആൽഫ ടോപ്പത്തെ രണ്ട് വേരിയൻ്റ് എടുക്കുന്നെങ്കിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ ഓഫറായിട്ടുള്ള 1,40,000 രൂപയുടെ ഓഫറും ഒപ്പം എക്സ്റ്റൻഡ് വാറൻറ്റിയും നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. അതിൽ നമുക്ക് ഓപ്ഷണലായിട്ട് വേണമെങ്കിൽ ആക്സറീസ് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. ആൽഫയ്ക്ക് ആകുമ്പോൾ ആക്സറീസ് സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല, ഓൾമോസ്റ്റ് ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അത്യാവശ്യം നമ്മൾ ആഗ്രഹിക്കുന്ന ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കൺസ്യൂമർ ഓഫർ ഡിസ്കൗണ്ട്, പൈസയുടെ ഡിസ്കൗണ്ട് ആയിട്ട് വാങ്ങുന്നതിനായിരിക്കും ആക്സറി എടുക്കുന്നതിനേക്കാൾ ലാഭം എന്ന് തോന്നുന്നു. വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൂളിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ളൂ. പക്ഷേ ആൽഫയിൽ വരുമ്പോൾ നമുക്ക് UV cut glass already വരുന്നുണ്ട്, അതും മറ്റൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ടോപ്പിൻ്റെ എടുക്കുന്നവർക്ക് ആ ഒരു ഫണ്ടായിട്ട് തന്നെ നമുക്കിത് ഓഫർ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം 1,35,000 രൂപ ഒപ്പം എക്സ്റ്റൻഡ് വാറണ്ടി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിന് 50,000 രൂപ കൺസ്യൂമർ ഓഫർ, അതുപോലെ തന്നെ 75,000 രൂപയോളം നമ്മുടെ എക്സ്ചേഞ്ച് ബോണസ് എല്ലാം ചേർത്തിട്ടാണ് ഏകദേശം 1,35,000 രൂപയുടെ ഓഫർ നമുക്ക് നമ്മുടെ ഗ്രാൻഡ് വിറ്റാരക്കും വരുന്നത്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ഓഫർ വരുന്നത് ഇപ്പോൾ ഈ വാഹനങ്ങളാണ്. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പെട്രോൾ വാഹനങ്ങളുടെ പ്രൈസാണ്. ഇത് കൂടാതെ നമുക്ക് ബലേനോ ആണെങ്കിലും ഫ്രോങ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഈവൻ ഗ്രാൻഡ് വിറ്റ ആണെങ്കിലും ഒക്കെ CNG ആയിട്ട് കൂടി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. CNGക്ക് ഒരുപാട് ഓഫേഴ്സ് കാര്യങ്ങളൊന്നും ഈ മാസം എന്തായാലും തന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ മാസം ആരെങ്കിലും വാഹനം എടുത്തവരുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിൽ ഏതെങ്കിലും വാഹനങ്ങൾ എടുത്ത് അടുത്ത റീസെൻ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു പ്രൈസ് എത്രയായിരുന്നു, നിങ്ങൾക്ക് കിട്ടിയ ഓഫർ എത്രയായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഈ ഓഫേഴ്സ് എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വാഹനം കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും അതുപോലെ ഈ ഒരു ബുക്കിംഗ് ഓഫർ ഈ മാസം തന്നെ ബുക്ക് ചെയ്ത് നേടാനൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.